ഹൈറേഞ്ച് മേഖലയിലെ പൊടിമില്ലുകളുടെ നടത്തിപ്പ് പ്രതിസന്ധിയിൽ. ദൂരപരിധിയില്ലാതെ പുതിയ മില്ലുകൾക്ക് ലൈസൻസുകൾ അനുവദിച്ചതും പാക്കറ്റ് പൊടികളുടെ ഉപയോഗം വർദ്ധിച്ചതും റേഷൻ കടകൾ വഴി നൽകി വന്നിരുന്ന ഗോതമ്പിന്റെ വിതരണം നിർത്തി പകരം ആട്ടയുടെ വിതരണം ആരംഭിച്ചതും പ്രതിസന്ധിയായതായി മില്ല് നടത്തിപ്പുകാർ ചൂണ്ടിക്കാണിക്കുന്നു. വൈദ്യുതി ചാർജ് വർധനവും പ്രതിസന്ധി തീർക്കുന്നു.
ഹൈറേഞ്ച് മേഖലയിൽ പൊടിമില്ലുകൾ നടത്തി ഉപജീവനം നടത്തുന്നവർ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയാണ്. ദൂരപരിധിയില്ലാതെ പുതിയ മില്ലുകൾക്ക് ലൈസൻസുകൾ അനുവദിച്ചതും പാക്കറ്റ് പൊടികളുടെ ഉപയോഗം വർദ്ധിച്ചതും ഈ മേഖലയെ പിന്നോട്ടടിക്കുന്ന കാരണങ്ങളാണ്. റേഷൻ കടകൾ വഴി നൽകി വന്നിരുന്ന ഗോതമ്പിന്റെ വിതരണം നിർത്തി പകരം ആട്ടയുടെ വിതരണം ആരംഭിച്ചതും പ്രതിസന്ധിയായി മില്ല് നടത്തിപ്പുകാർ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്താകമാനമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പൂട്ടുവീണ പൊടിമില്ലുകൾ നിരവധിയുണ്ട്.
പച്ചരി വിതരണം തടസ്സമില്ലാതെ കിട്ടുന്നില്ല. അതുകൊണ്ട് കൂലി പണി ഒന്നും നടക്കുന്നില്ല. വെളിച്ചെണ്ണ നാടൻ വിപണിയിൽ നൂറ്റമ്പത് രൂപയ്ക്ക് താഴെ കടയിൽ വിൽക്കുമ്പോൾ മില്ലുകളിൽ ആട്ടിയ വെളിച്ചെണ്ണ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് മിൽ മിൽ അസോസിയേഷനും അതുപോലെ തന്നെ മിൽ ഉടമകൾ, മിൽ തൊഴിലാളികൾ പോകുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇതിന് സർക്കാർ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും നല്ല നല്ല സാധനങ്ങൾ വിൽക്കാൻ നമുക്ക് കടയിൽ നാടൻ സാധനങ്ങൾ വിൽക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സർക്കാരിൻ്റെ പിന്തുണയും അപേക്ഷിച്ചുകൊള്ളുന്നു.
സ്പെയർ പാർട്സുകളുടെ വില വർധനവും വൈദ്യുതി ചാർജ് വർധനവും ഈ മേഖലയിൽ പ്രതിസന്ധി തീർക്കുന്നു. വരുമാനം കുറഞ്ഞതോടെ ലൈസൻസ് ഫീസ്, കെട്ടിട നികുതി എന്നിവയും പൊടിമില്ല് നടത്തിപ്പുകാർക്ക് ബാധ്യതയായി മാറി. ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഈ മേഖലയിലെ വരുമാന ഇടിവിന് ഇടവരുത്തിയിട്ടുണ്ട്. News bureau, Adimaly.